നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ചെയ്ത കർമ്മങ്ങൾക്കുള്ള തിരിച്ചടി അത് ആർക്കായാലും നേരിടേണ്ടി വരുമെന്നുള്ളതാണ് സത്യം. അതെ, ഇസ്രയേൽ ചെയ്തു കൂട്ടിയതിനുള്ള ശിക്ഷ അവർക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഏത് യുദ്ധത്തിന്റെയും ആദ്യത്തെ ഇരകൾ നിരപരാധികളായ കുട്ടികളും സ്ത്രീകളും വൃദ്ധരുമെല്ലാം ആകുമെന്ന് പറയാറുണ്ട്. അത് ഗസയിലും ലബനാനിലും യമനിലും സിറിയയിലുമെല്ലാം അങ്ങനെ തന്നെയാണ്. ഇറാനിലും ഇസ്രായേലിലും കാര്യങ്ങൾ വ്യത്യസ്തമാകില്ല. ഇസ്രയേൽ ഇറാൻ സംഘർഷം മൂർച്ഛിക്കുമ്പോഴും ലക്ഷക്കണക്കിന് വരുന്ന സിവിലിയൻ ജനതയാണ് തീരാദുരിതം പേറുന്നത്. സാധാരണക്കാരുടെ ജീവിതം കൂടുതൽ ദുഷ്കരവും ദുരിതപൂർണവുമാകുന്നു. ഇറാനിൽ ഇസ്രയേൽ നിരന്തരം നടത്തുന്ന വ്യോമാക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 600 കടന്നിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരങ്ങൾ പ്രകാരം 639 ഇറാനിലെ മരണസംഖ്യ. ഗുരുതരമായും അല്ലാതെയും പരിക്കേറ്റവരുടെ എണ്ണം 1300-ഉം കടന്നിട്ടുണ്ടെന്നാണ് Human Right Activist News Agency പറയുന്നത്. ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം പൗരന്മാർക്ക് ഏറ്റവും വലിയ ഉറപ്പ് നൽകുന്ന രാജ്യമാണ്. എന്നാൽ ഇറാന്റെ മിസൈൽ വർഷത്തിൽ ഇസ്രയേൽ പ്രതിരോധ സംവിധാനങ്ങളെല്ലാം തകർന്നപ്പോൾ ആയിരക്കണക്കിന് മനുഷ്യരാണ് പെരുവഴിയിലായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഔദ്യോഗിക കണക്കുകൾ പ്രകാരം 3000 പേരാണ് ഇസ്രയേലിൽ ഭവനരഹിതരായിരിക്കുന്നത്. ഇസ്രയേലിന്റെ നരനായാട്ടിൽ കുടിയും കിടപ്പടവും തകർന്ന് അന്തിയുറങ്ങാൻ ഇടമില്ലാതെ പറക്കമുറ്റാത്ത മക്കളുമായി പലായനം ചെയ്യുന്ന പലസ്തീനികൾ ഇപ്പോൾ പുതുമയുള്ള ഒരു കാഴ്ചയല്ല. കയ്യിൽ കൊള്ളുന്ന സാധനങ്ങളുമായി സുരക്ഷിത കേന്ദ്രങ്ങൾ തേടി കിലോമീറ്ററുകളോളം നഗ്നപാതരായി സഞ്ചരിക്കുന്ന മനുഷ്യർ ഒടുവിൽ ഏതെങ്കിലും അഭയാർത്ഥി ക്യാമ്പുകളിൽ എത്തുമ്പോൾ അവിടെയും ഇസ്രയേലിന്റെ ബോംബ് വർഷം. ജീവൻ ബാക്കിയുള്ളവരുമായി വീണ്ടും മറ്റേതെങ്കിലും ഇടങ്ങളിലേക്ക് വീണ്ടും ദുരിതയാത്ര. അങ്ങനെ അന്ത്യമില്ലാത്ത കഠിന പലായനങ്ങളാണ് പലസ്തീനികളുടെ ജീവിതം ഇപ്പോൾ. ഗസയിലെ മനുഷ്യരുടെ തീക്കടൽ ജീവിതം പക്ഷെ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ മനസാക്ഷിയെ ഒട്ടും ഉലയ്ക്കുന്നേയില്ല. എന്നാൽ ഇതേ അവസ്ഥ നേരിടേണ്ട ദുർവിധി എന്നെങ്കിലും ഇസ്രയേൽ ജനതയും തേടിയെത്തുമെന്ന് ആരെങ്കിലും ചിന്തിച്ചു കാണുമോ? പലസ്തീനിൽ ബോംബ് വർഷിക്കുമ്പോൾ സെദറോത്തിലെ മലനിരകളിലിരുന്ന് വെടിക്കെട്ട് കാണുന്ന പോലെ ആഘോഷിക്കുന്നവർ ഒരിക്കലും അങ്ങനെയൊന്നും സ്വപ്നം പോലും കണ്ടിട്ടുണ്ടാകില്ല. അത്രയുമായിരുന്നു ഇസ്രയേൽ ഭരണകൂടം അവർക്ക് ഉറപ്പു നൽകിയിരുന്ന സുരക്ഷ. ഒരു വശത്ത് ബങ്കറുകളും ബോംബ് ഷെൽട്ടറുകളുമുണ്ട്, മറുവശത്ത് അയൺ ഡോമും ആരോയും ഡേവിഡ് സ്ലിംഗും ഉൾപ്പെടുന്ന എയർ ഡിഫൻസ് സംവിധാനങ്ങളും. എന്നാൽ ഇറാനിൽ കയറിയുള്ള ഇസ്രയേൽ പ്രകോപനം വരെ മാത്രമേ ആ സുരക്ഷാ ഗ്യാരണ്ടികൾക്കെല്ലാം ഉറപ്പുണ്ടായിരുന്നുള്ളൂ എന്നാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർക്കാൻ എന്ന് പറഞ്ഞ ഇസ്രയേൽ ആരംഭിച്ച റൈസിംഗ് ലയൺ ഓപ്പറേഷന്റെ ദുരിതം അനുഭവിക്കുന്നത് ഇപ്പോൾ സാധാരണ ഇസ്രയേലികൾ കൂടിയാണ്. ഇറാനിലെ ഇസ്രയേൽ മിസൈൽ വർഷത്തിന് പ്രതികാരമായി ഇറാൻ അയക്കുന്ന മിസൈലുകളിൽ പലതും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെല്ലാം ഭേദിച്ച് വലിയ നാശമാണ് ഇസ്രയേലിൽ വിതച്ചിരിക്കുന്നത്. തെല്ലവീവിലും ഹൈഫയിലും ജെറുസലേമിലുമെല്ലാം വൻ നാശനഷ്ടങ്ങളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ആക്രമണത്തെ തുടർന്ന് 2000-ഓളം ഇസ്രയേലികൾ ഭവനരഹിതരായെന്നാണ് ചൊവ്വാഴ്ച ടൈംസ് ഓഫ് ഇസ്രയേൽ റിപ്പോർട്ട് ചെയ്തത്. സെൻട്രൽ ഇസ്രയേലിലും ഹൈഫയിലുമാണ് സാധാരണക്കാരുടെ ജീവിതത്തെ യുദ്ധം ഏറ്റവും കൂടുതൽ ബാധിച്ചത്.
തെല്ലവീവിൽ നിന്ന് 10 കിലോമീറ്റർ ദൂരത്തുള്ള പെറ്റക്ടിവയിൽ ഒരൊറ്റ മിസൈൽ ആക്രമണത്തിൽ 400 കുടുംബങ്ങളാണ് പെരുവഴിയിലായത്. അത്രയും കുടുംബങ്ങളിലായി 1300ഓളം പേരാണ് അന്തിയുറങ്ങാൻ വീടുകളില്ലാതെ കഴിയുന്നത്. തെല്ലവീവിൽ രണ്ടിടങ്ങളിലായി നടന്ന ആക്രമണങ്ങളിൽ 300-ലേറെ പേരും ഭവനരഹിതരായിട്ടുണ്ട്. മെഡിറ്ററേനിയൻ തീരനഗരമായ റമത് ഖാൻ, ബാത്യാം, തമ്ര, റഹോവോത്ത്, ഹൈഫ എന്നിവിടങ്ങളിൽ നിന്നും നിരവധി കുടുംബങ്ങളെ ഒഴിപ്പിച്ചതായി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ബുധനാഴ്ച ഇസ്രയേൽ നാഷണൽ ന്യൂസ് റിപ്പോർട്ട് ചെയ്തത് പ്രകാരം 3000-ത്തോളം പേരാണ് ഭവനരഹിതരായിരിക്കുന്നത്. 24 കെട്ടിടങ്ങൾ സമ്പൂർണ്ണമായും തകർന്നു. നിമിഷങ്ങൾ കൊണ്ട് ചില കെട്ടിടങ്ങൾ തവിട് പൊടിയാവുകയായിരുന്നു. പെരുവഴിയിലായ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നൂറുകണക്കിന് പേർ കടുത്ത മാനസിക സംഘർഷത്തിലാണെന്നാണ്, അടിസ്ഥാന ആവശ്യങ്ങൾ പോലും നിവർത്തിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് അവർ ഉള്ളതെന്നുമാണ് പല റിപ്പോർട്ടുകളും വ്യക്തമാക്കുന്നത്. ഇതുപോലൊരു ദുരന്തം മുൻപ് കണ്ടിട്ടില്ലെന്നാണ് രക്ഷാപ്രവർത്തകർ പോലും പറയുന്നത്. കേവലം കെട്ടിടങ്ങളല്ല, എത്രയോ കുടുംബങ്ങളുടെ ജീവിത സമ്പാദ്യങ്ങളും കുടുംബ ഓർമ്മകളുമെല്ലാമാണ് പെട്ടെന്നൊരു നാൾ ചാരമായി മാറിയിരിക്കുന്നതെന്നും ഇസ്രയേൽ നാഷണൽ ന്യൂസ് റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം ഇസ്രയേലിലെ യഥാർത്ഥ നഷ്ടക്കണക്ക് പുറത്തു വരാൻ നാളുകളെടുക്കും. രാജ്യത്തെ ആകെ മരണസംഖ്യയിൽ ഔദ്യോഗിക സ്ഥിരീകരണം ഇനിയും ഭരണകൂടം പുറത്തുവിട്ടിട്ടില്ല. ഇറാൻ ആക്രമണത്തിലെ നാശനഷ്ടങ്ങളുടെ ദൃശ്യങ്ങളും വിവരങ്ങളും പ്രസിദ്ധീകരിക്കാൻ ഭരണകൂടം മാധ്യമങ്ങൾക്ക് സെൻസർഷിപ്പ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനാൽ യുദ്ധത്തിൽ ഇസ്രയേലിലെ ആഘാതത്തിന്റെ യഥാർത്ഥ ചിത്രമറിയാൻ കൂടുതൽ നാൾ കാത്തിരിക്കേണ്ടി വരും.